സെന്റ് ജൂഡ് നഗർ സെൻ്റ് ജൂഡ് പള്ളിയിൽ വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ തിരുനാൾ ആഘോഷങ്ങൾ മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിച്ചു. വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ തിരുനാൾ ദിനമായ മൂന്നാം ദിനം സെൻ്റ് ജൂഡ് ദിനമായാണ് ആഘോഷിച്ചത്. മൂന്നാം ദിന തിരുനാൾ തിരുക്കർമ്മങ്ങൾ വൈകുന്നേരം 4.30-ന് ബൈബിൾ പാരായണത്തോടെ ആരംഭിച്ചു. തുടർന്ന് ജപമാലയും നൊവേനയും ദിവ്യകാരുണ്യ ആരാധനയും ദിവ്യബലിയും നടന്നു.
യൂദാത്തദേവൂസെ പുണ്യവാനേ, യേശുനാഥന്റെ അപ്പസ്തോല, അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കിയിടും സ്വർഗീയ മാധ്യസ്ഥമേകീടണേ. യൂദാത്തദേവൂസെ പുണ്യവാനേ, യേശുനാഥന്റെ അപ്പസ്തോല, അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കിയിടും സ്വർഗീയ മാധ്യസ്ഥമേകീടണേ.
നെല്ലിമൂട് ആശ്രമത്തിലെ വൈദികനായ ഫാദർ ജോസ് മരിയാദാസ് തിരുനാൾ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ അഖിൽ വി. കെ വചന സന്ദേശം നൽകി. ഈശോയുടെ തിരുമുഖം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട അഗ്നി അണയാതെ തൻ്റെ ശിരസിൽ വഹിച്ചും പ്രത്യാശയെ സൂചിപ്പിക്കുന്ന പച്ചവസ്ത്രമണിഞ്ഞ അപ്പോസ്തലനുമാണ് വിശുദ്ധ യൂദാ തദേവൂസ് എന്നും മുഖ്യ കാർമ്മികൻ ജോസ് മരിയാദാസ് അച്ഛൻ ആമുഖ സന്ദേശം നൽകി. ഒരു നല്ല ക്രിസ്ത്യാനിയായി ജീവിക്കാനുള്ള കൃപ നൽകുന്നതിലൂടെയാണ് വിശുദ്ധ യൂദാ തദേവൂസ് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാകുന്നതെന്നും ഓരോ ദൈവവിളിയും ആരംഭിക്കുന്നത് കുടുംബങ്ങളിൽ നിന്നുമാണെന്നും യേശു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ നൽകുന്ന നിർദ്ദേശങ്ങളെക്കുറിച്ചും നമ്മുടെ നിക്ഷേപം വിശുദ്ധ യൂദാ തദേവൂസിനെ പോലെ സ്വർഗത്തിലായിരിക്കണമെന്നും വചന സന്ദേശത്തിലൂടെ അഖിലച്ചൻ ഇടവക ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. സെന്റ് ജൂഡ് BCC unit അംഗങ്ങളും അൾത്താര ബാലകരുമാണ് ആരാധനാ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
യേശുവിൻ നാമത്തിൽ അത്ഭുതം ചെയ്വോനെ, നാഥന്റെ സ്നേഹിത വിശ്വസ്തദാസ.
യേശുവിൻ നാമത്തിൽ അത്ഭുതം ചെയ്വോനെ, നാഥന്റെ സ്നേഹിത വിശ്വസ്തദാസ.
ഫലസിദ്ധിയില്ലാതൻ യത്നങ്ങൾ മാറുമ്പോൾ നിൻ സിദ്ധിയാൽ ഫലമുളവാക്കണേ.
ഫലസിദ്ധിയില്ലാതെ യത്നങ്ങൾ മാറുമ്പോൾ നിൻ സിദ്ധിയാൽ ഫലമുളവാക്കണേ.
ഇന്നെൻ നിയോഗം സാധ്യമാക്കിയിടണേ. ദൈവകുമാരന്റെ ശുശ്രൂഷകൾ നേരിട്ടു കണ്ടു ഗ്രഹിച്ച ശ്ലീഹ, ആതുരരാകുമ്പോൾ മാനസം നീറുമ്പോൾ ഞങ്ങൾക്കു ശുശ്രൂഷ തന്നിടണേ. ദൈവകുമാരന്റെ ശുശ്രൂഷകൾ നേരിട്ടു കണ്ടു ഗ്രഹിച്ച ശ്ലീഹ, ആതുരരാകുമ്പോൾ മാനസം നീറുമ്പോൾ ഞങ്ങൾക്കു ശുശ്രൂഷ തന്നിടണേ. ഈശോ മുഖാന്തിരം തുണയേകണേ. ദൈവസമ്മാനമെന്നറിയപ്പെടും മാനവ സ്നേഹിയം യൂദാശ്ലീഹ, ആശയത്തിടുമ്പോൾ ആശ്രയം വേണ്ടപ്പോൾ എൻ സഹായത്തിനു വന്നിടണേ. ദൈവസമ്മാനമെന്നറിയപ്പെടും മാനവ സ്നേഹിയം യൂദാശ്ലീഹ, ആശയത്തിടുമ്പോൾ ആശ്രയം വേണ്ടപ്പോൾ എൻ സഹായത്തിനു വന്നിടണേ.